Tessa Charlie പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ Tiago E V കുറിച്ച് തന്നെയാണ്. നമ്മൾ ഇതിന് മുമ്പും പല വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഏകദേശം ഏഴോ എട്ടോ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതെല്ലാം പ്ലേലിസ്റ്റായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അതിന് നമ്മൾ മൂന്നാറിൽ പോയതുണ്ട്, നമ്മൾ ഈ ഒരു വർഷം യൂസ് ചെയ്തതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വീഡിയോസൊക്കെ ചെയ്തേക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കയറി കാണാം. അപ്പോൾ നമ്മുടെ വണ്ടി ഒരു വർഷവും മൂന്ന് മാസവും കഴിഞ്ഞു, നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടി. ഈ നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടാൻ ഏകദേശം അമ്പത്തി മൂവായിരം രൂപ വീട്ടിൽ കറണ്ട് ബില്ല് വന്നിട്ടുണ്ട്. വീട്ടിലെ ഉപയോഗവും വണ്ടി ചാർജ് ചെയ്ത് നമ്മൾ കൂട്ടി അമ്പത്തി മൂവായിരം രൂപ വീട്ടിൽ കറണ്ട് ബില്ല് വന്നിട്ടുണ്ട്. പുറത്തെല്ലാം കൂടെ എന്തായാലും ഒരു പത്ത് പതിനായിരം രൂപയ്ക്ക് ചാർജ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിലൊരു അറുപത്തി മൂവായിരം രൂപയോളം കറണ്ട് ബില്ലായിട്ടുണ്ട്. പിന്നെ വണ്ടിയെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ഇതുവരെയും പ്രധാനമായ കംപ്ലൈൻറ്റുകളൊന്നും വന്നിട്ടില്ല. ഇപ്പോൾ അടുത്ത സർവീസാണ്, നാളെ മറ്റന്നാൾ നാൽപ്പത്തയ്യായിരത്തിൻ്റെ സർവീസുണ്ട്, നാളെ മറ്റന്നാളെ കൊണ്ടുപോകണം. നേരത്തെയൊക്കെ പറഞ്ഞ പോലെ തന്നെ ഹെഡ്ലൈറ്റിന് പവർ വളരെ കുറവാണ്. രാത്രി പ്രത്യേകിച്ചൊന്നും കാണാനൊന്നും പറ്റത്തില്ല. നമുക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ അങ്ങനെ ഓടിച്ചു പോവാം. ടയറിൻ്റെ കാര്യം ഇരുപത്തയ്യായിരത്തി ഫ്രണ്ട് ടയർ മാറി. അപ്പോൾ അടുത്ത ഏതാണ്ട് നാൽപ്പത്തയ്യായിരം ആയിട്ടുണ്ട്, അടുത്തത് മാറാറായി. അത് പഴയ ടയറാണ് മേടിച്ചിട്ടേക്കുന്നത്. കാരണം അലൈൻമെൻറ്റ് കറക്റ്റ് നിൽക്കത്തില്ല ഫ്രണ്ടിൽ. അയ്യായിരം അയ്യായിരം നമ്മൾ ചെയ്തില്ലെങ്കിൽ ടയറിൻ്റെ കാര്യം പോക്കാം. പിന്നെ ബാക്ക് ടയറിൻ്റെ കാര്യം പിന്നെ പറയാൻ വേണ്ട, കമ്പനി ടയറാണ്, നാല് പഞ്ചറുണ്ട് നിലവിൽ. ഈ വണ്ടി മേടിച്ചപ്പം ഇതിന് മറ്റേ സ്റ്റെപ്പിന് വീലൊന്നും ഇല്ലല്ലോ, ഒരു കുഞ്ഞു മെഷീനാണ് കാറ്റടിക്കാനുള്ളത്. അത് വെച്ച് രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ അടിച്ചിട്ടാണ് ഓടുന്നത്. നമ്മളിപ്പം മുപ്പത്തഞ്ച് മുപ്പത്തെട്ട് അടിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം അത് ഇരുപത് പതിനഞ്ചൊക്കെ ആവും. ടയറിൻ്റെ ക്വാളിറ്റി കുറവാണ്. വണ്ടി വേറെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വണ്ടിയുടെ ഇൻറ്റീരിയർ ആണെങ്കിലും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, അതുപോലെ തന്നെ ഇരിക്കുന്നത്. പിന്നെ ബോഡി വൈസും നല്ല സ്ട്രോങ് ആണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ പുതിയതായിട്ട് വണ്ടി എടുക്കാൻ നിൽക്കുന്നവർ വളരെ നമ്മുടെ കയ്യിൽ അത്യാവശ്യം നല്ല വണ്ടികളുണ്ടെങ്കിൽ അത് തന്നെയായിരിക്കും നല്ലത്. പിന്നെ നമുക്ക് അത്രയും ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യാനുണ്ട്, കുറച്ചും കൂടെ കംഫർട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇ വിയിലോട്ട് പോവാം. പിന്നെ ഇ വി സ്കൂട്ടറുകളുടെ കാര്യം എനിക്കറിയത്തില്ല, നമുക്ക് കാറാണുള്ളത്. നമ്മളിപ്പം ഒരു കാർ കൊടുത്താണ് ഈ കാർ വാങ്ങിച്ചു, വേറൊരു വണ്ടി ഉണ്ടായിരുന്നു അതും കൊടുത്തു. ഈ വണ്ടി ആയിരുന്നു എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എർട്ടിക്കയും സ്വിഫ്റ്റുമാണ് കൊടുത്തത്. കാരണം അതൊന്നും ഓടാറില്ല. ഈ വണ്ടി വന്നതിന് ശേഷം അതിനൊന്നും വളരെ ഓട്ടമില്ലാതെ അങ്ങനെ എല്ലാം കൊടുത്തു. അപ്പം എനിക്ക് സ്വിഫ്റ്റ് കൊടുത്തതിലാണ് എനിക്ക് കൂടുതൽ വിഷമം ഇപ്പം തോന്നുന്നത്. അത്യാവശ്യം നല്ല മൈലേജുള്ള വണ്ടിയായിരുന്നു. പിന്നെ ഇതിൻ്റെ റീസെയിൽ റീസെയിൽ ചെയ്യാൻ നേരത്ത് വരുന്ന ബുദ്ധിമുട്ടും ഒരു വലിയ ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് എടുക്കാൻ നിൽക്കുന്ന ആൾക്കാർ എല്ലാം നോക്കിയും കണ്ടും എടുക്കുക. എടുത്തിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എടുക്കുന്നതിന് മുമ്പ് എല്ലാം നോക്കിയും കണ്ടും എടുക്കുക. അപ്പം നമ്മൾ പറഞ്ഞ പോലെ വണ്ടി നമ്മൾ കൊടുക്കാൻ നേരം ഇതിൻ്റെ റീസെയിൽ സമയത്ത് വരുമ്പോഴാണ് നമുക്ക് കുറേ ബുദ്ധിമുട്ടുകൾ നേരിടാൻ സാധ്യതകളുണ്ട്. കാരണം പെട്ടെന്ന് കൊടുക്കാൻ പറ്റത്തില്ല. കാരണം ഒരു ഏഴ് ലക്ഷം കിട്ടുന്ന വണ്ടിയാണെങ്കിൽ പിന്നെ അത് അഞ്ചും നാലൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. വരുന്നവർക്കാണ് കൂടുതലും വലിയ ഐഡിയ ഒന്നുമില്ല. എങ്ങനെയെങ്കിലും നമുക്ക് വില കുറച്ച് കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്നും പറഞ്ഞ് അങ്ങനെയാണ് കൂടുതൽ ആൾക്കാർ നമ്മൾ പരസ്യമൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള റെസ്പോൺസാണ് വരുന്നത്. പിന്നെ നമ്മുടെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ബാറ്ററി അടിഭാഗം കൊണ്ട് തട്ടിയായിരുന്നു. അതാ മെയിൻ ബാറ്ററി, ബാക്കിലിരിക്കുന്ന ബാറ്ററിയുടെ അടിഭാഗം കൊണ്ട് തട്ടിയപ്പോഴത്തേക്കും മറ്റേ ക്രിട്ടിക്കൽ അലേർട്ട് കാണിക്കുന്നു. ഷോറൂമിൽ കൊണ്ടുപോയി. അപ്പോഴത്തേക്കും അതിൻ്റെ സെല്ല് മാറണമെന്ന് പറഞ്ഞ് ബാറ്ററി ഊരി കമ്പനിക്ക് അയച്ചു. ഏകദേശം ഒരു മാസം എടുക്കും ബാറ്ററി പോയി റെഡിയായി തിരിച്ച് വരാൻ. വാറണ്ടി കിട്ടും.
അതുപോലെ തന്നെ വേറൊരു സ്പെയർ ബാറ്ററി പുള്ളിക്ക് കൊടുത്തിട്ടുണ്ട് അതുപോലെ ഓടാൻ വേണ്ടി. അപ്പോൾ ആ വണ്ടിയിൽ പുള്ളിയുടെ ഫ്രണ്ടിൽ, ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു കുഞ്ഞ് ബാറ്ററി ഉണ്ട്. എല്ലാ വണ്ടിക്കും ഉള്ള പോലെ ഒരു കുഞ്ഞ് ബാറ്ററി ഫ്രണ്ടിലുണ്ട്. അത് അമ്പതിനായിരം കിലോമീറ്റർ വരെ വാറണ്ടി ഉള്ളൂ. പുള്ളിയുടെ അമ്പത്തി അമ്പതിനായിരത്തി നാനൂറായപ്പോഴത്തേക്കും ഇപ്പം അമ്പതിനായിരത്തി നാനൂറായി. ആ ബാറ്ററി കംപ്ലൈൻറ്റ് വന്ന് അത് വാറണ്ടി കിട്ടത്തില്ല, അത് പേയ്മെൻറ്റിൽ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞ് അങ്ങനെ ഇതുണ്ടായി. അമ്പതിനായിരം കിലോമീറ്റർ വരെ ഉള്ളൂ ഇതിൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന ബാറ്ററിക്ക് വാറണ്ടി. ആ പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ അത്യാവശ്യം മൈലേജ് ഉള്ള, അപ്പം നമുക്ക് ഒരു ഇരുപത്തിരണ്ടോ ഇരുപതൊക്കെ മൈലേജ് ഉള്ള വണ്ടികൾ കൊടുത്ത് ഇ വി മേടിക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. എനിക്ക് വണ്ടി ഉണ്ടായിരുന്നു, സ്വിഫ്റ്റ് ഉണ്ടായിരുന്നു, ഡീസൽ ഉണ്ടായിരുന്നു. അത് കൊടുത്തിട്ടൊക്കെ ഇത് മേടിച്ചേ. അപ്പം നമുക്കതും നമ്മൾ നോക്കുമ്പോൾ വലിയ ലാഭമൊന്നും ഫീൽ ചെയ്യുന്നില്ല. നമുക്കതൊക്കെ നമുക്ക് കൊടുക്കാനും പറ്റും, ഇതുപോലെ ഇത്ര ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അതൊരു വലിയ കാര്യം. മൈലേജുള്ള വണ്ടികൾ കൊടുത്ത് ഇ വി മേടിക്കുന്നത്. പിന്നെ ഇ വി നല്ല ഓടിക്കാൻ നല്ല യാത്രാ സുഖമാണ്, ഭയങ്കര യാത്രാ സുഖമാണ്, ഓട്ടോമാറ്റിക്കാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ നമുക്ക് കൊടുക്കാനൊക്കെ നിൽക്കുമ്പോൾ വളരെ പാടായിരിക്കും. നമുക്ക് അതൊരു ഒരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും. നമുക്ക് ഇ വി യൂസേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്. അതിനകത്ത് പലർക്കും പല കംപ്ലൈൻറ്റും വരുമ്പം പല കാരണങ്ങളാൽ ചില കം ചില ഡീലർഷിപ്പ് വാറണ്ടി കൊടുക്കുന്നില്ല എന്നുള്ള കംപ്ലൈൻസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ചിലർക്കിപ്പം സോഫ്റ്റ്വെയർ അപ്ഡേഷൻ കഴിയുമ്പോഴത്തേക്കും വണ്ടി ഇരുപത് ശതമാനത്തിൽ പെട്ടെന്ന്, അതായത് വളരെ ഫാസ്റ്റായിട്ട് രണ്ട് ശതമാനം മൂന്ന് ശതമാനമൊക്കെ ആവുന്നു, അല്ലെങ്കിൽ ലിംബ് മോഡ് ഓൺ ആവുന്നു. അങ്ങനെ പല പല കംപ്ലൈൻറ്റുകളാണ്. ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റ് വരുമ്പം നമ്മുടെ വണ്ടി ഒരുപാട് ദിവസം ഷോറൂമിൽ കിടക്കും. അപ്പം നമുക്ക് വേറെ വണ്ടി ഇല്ലെങ്കിൽ അതൊക്കെ വലിയ ബുദ്ധിമുട്ടാകും. അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ സ്പെയർ പാർട്സിന് വാറണ്ടി ടൈം കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പൈസ വരും. അത് കമ്പനി മാത്രമേ കിട്ടൂ, നമുക്ക് പുറത്തൊന്നും കിട്ടത്തില്ല. അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. ചെറിയ കാര്യമല്ല, അതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ ആൾക്കാർ കൂടുതലും ഇ എം I ഇട്ടാണ് വണ്ടി എടുക്കുന്നത്. ഇപ്പോൾ പത്ത് പത്തിൻ്റെ ഒരു വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു രണ്ട് കൊടുക്കുന്നു, ബാക്കി എട്ട് സി സി ഇടുന്നു. അതിന് ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപ പലിശ വരും ഏഴ് വർഷത്തേക്ക് ലോൺ ഉണ്ടെങ്കിൽ തന്നെ. അല്ലെങ്കിൽ ഫുൾ പേയ്മെൻറ്റിനൊക്കെ മേടിക്കുന്നവർക്ക് കുഴപ്പമില്ല, പത്തിൻ്റെ വണ്ടി പത്തിന് തന്നെ കിട്ടും. അല്ലെങ്കിൽ ഇപ്പോൾ പന്ത്രണ്ടിന് മേടിക്കുന്നു, പന്ത്രണ്ടിന് തന്നെ കിട്ടും. നമ്മൾ ഇ എം ഐ ഇടുമ്പം അതിൻ്റെ ഇൻട്രസ്റ്റൊക്കെ നമ്മൾ നോക്കണം. ഏഴ് വർഷത്തേക്കാകുമ്പോൾ ഒരു മൂന്ന് ലക്ഷം രൂപ അധികം വരും. അപ്പോൾ ആ മൂന്ന് ലക്ഷം പോകുന്നു. പിന്നെ കറണ്ട് ബില്ല്, ഇപ്പോൾ ഒരു വണ്ടി ഏകദേശം ഒരു പതിനഞ്ച് ലക്ഷം രൂപയ്ക്കകത്താവും. അപ്പോൾ നമുക്ക് അത്രയ്ക്ക് ഓടി അത് മുതലെടുക്ക മുതലാക്കാൻ പറ്റുമെന്നൊക്കെ നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. എല്ലാം ആലോചിച്ച് തന്നെ എടുക്കണം. നമ്മളൊരിക്കലും ചാടിക്കയറി എടുക്കേണ്ട ഒരു വണ്ടിയല്ല. നമ്മുടെ പർപ്പസ് എല്ലാം നോക്കണം. അല്ലെങ്കിൽ നമുക്ക് തോനെ പൈസയുണ്ട്, നമുക്ക് കുറച്ചും കൂടെ കംഫർട്ട് വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇ വി വളരെ നല്ലൊരു ഓപ്ഷനാണ്.